ഫ്രണ്ട്സേ, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഇന്ന് നമ്മൾ അടിപൊളിയായിട്ടൊരു മൊയലച്ചൻ ബിരിയാണി വെക്കാൻ പോവാണ്. മൊയലച്ചനും ഇടിഞ്ചക്ക ചേർത്തുള്ള ഒരു മൊയലച്ചൻ ബിരിയാണി. ഈ മൊയലച്ചൻ ബിരിയാണി റെഡിയാക്കാനായിട്ട് നമ്മൾ മൊയലച്ചനെ നല്ല ഡ്രസ്സ് ചെയ്ത് സൂപ്പറായിട്ട് കഴുകി കൊണ്ടുവന്നിരിക്കുകയാണ്. നമ്മളിവനെ ഇനി കട്ട് ചെയ്ത് അടിപൊളിയാക്കി റെഡിയാക്കി എടുക്കാം. ഏ മുയലിൻ്റെ ഇറച്ചി എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് മീറ്റാണ്. നല്ല വൈറ്റമിൻസും അത്യാവശ്യം എല്ലാ ധാതു ലവണങ്ങളും ഉള്ള ഒരു മീറ്റാണ്. വൈറ്റ് മീറ്റാണ് ഈ സാധനം. നമുക്കവനെ കട്ട് ചെയ്ത് അടിപൊളിയാക്കി എടുക്കാം.
അതുപോലെ തന്നെ നല്ല ഹൈ ക്വാളിറ്റി പ്രോട്ടീൻ കണ്ടൻറ്റുള്ള ഒരു മീറ്റാണ് ഈ മുയലിറച്ചി. അത് നമുക്ക് ഈ പറഞ്ഞ പോലെ മസിൽ ഡെവലപ്മെൻറ്റിന് നല്ല ഒരു മീറ്റാണ്.
അപ്പോൾ നമ്മുടെ മുയലിനെ നമ്മൾ കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മളിനി ഇതിൻ്റെ അതിനകത്ത് ആദ്യം ഇച്ചിരി ഉപ്പും കാശ്മീരി ചില്ലിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് ഇളക്കി ഇച്ചിരി വെള്ളം ഒഴിച്ച് നമുക്ക് വേവിക്കാൻ വെച്ചിട്ട് അത് വെന്ത് കഴിഞ്ഞിട്ടാണ് ഇനി നമുക്ക് ബാക്കി പരിപാടികൾ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക, ഇത് വേവാനുള്ള വേവ്.
അതുപോലെ തന്നെ നമ്മുടെ ഈ മുയലിറച്ചി മറ്റേ ഈ മുറിവും ചതവും ഒടിവുമുള്ളവർക്കൊക്കെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഭേദപ്പെടുമെന്നാണ് ഈ പഠനങ്ങളൊക്കെ പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ മുയലിറച്ചി അത്യാവശ്യം നല്ല ദഹന പ്രക്രിയയ്ക്ക് അത്യുത്തമമാണ്. അത് തന്നെയല്ലേ ഈ ഈ മുയലിറച്ചി റോസ്റ്റായിട്ട് കഴിക്കാം, ഫ്രൈ ആയിട്ട് കഴിക്കാം, ഗ്രില്ല് വെച്ച് കഴിക്കാം, എങ്ങനെ വേണേലും ഇത് ഇത് ഉണ്ടാക്കി കഴിക്കാവുന്ന ഒരു ഐറ്റമാണ്.
നമ്മുടെ മുയൽ ബിരിയാണിക്ക് വേണ്ടിയുള്ള സാധനങ്ങളാണ് തക്കാ തക്കാളി, സവോള, ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ നമ്മുടെ പൊടി ഐറ്റംസ് കുരുമുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, മീറ്റ് മസാല, കാശ്മീരി ചില്ലി പൗഡർ. പിന്നെ അതുകൂടാതെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ കാഷ്യൂനട്ടും തേങ്ങ. ഇത് നമുക്ക് നല്ല പേസ്റ്റാക്കി അരച്ച് പേസ്റ്റാക്കി എടുക്കേണ്ട ഒരു സാധനമാണ്. നമ്മളിതെല്ലാം ചേർത്തിട്ടാണ് നമ്മൾ മുയൽ ബിരിയാണി ഉണ്ടാക്കുന്നത്. നമ്മൾ ആ മുയൽ നമ്മൾ വേവിക്കാൻ വെച്ചിരുന്നു. ഇപ്പോൾ ഏറെക്കുറെ ഒരു അരമുക്കാൽ മണിക്കൂറായി. നമുക്കിത് വെന്തോന്ന് നോക്കാം, ഇത് എങ്ങനെയായെന്ന് നമുക്ക് നോക്കാം. ഏറെക്കുറെ വെന്ത് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ട ആദ്യ നല്ല മസാലയെല്ലാം ചേർത്ത് നമുക്ക് അടിപൊളിയാക്കി എടുക്കാം ഇതിനെ.
മുയൽ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ ഇടിഞ്ചക്ക റെഡിയാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ ഈ ഇടിഞ്ചക്ക നമ്മൾ കട്ട് ചെയ്ത് തൊലിയെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞ് നമ്മളിത് റെഡിയാക്കി എടുക്കാം.
നമ്മുടെ ഈ ചക്കയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് യാതൊരുവിധ വിഷവും ചേരുന്നില്ല എന്നുള്ളതാണ്. ചക്കയാണേലും പച്ചച്ചക്കയാണേലും പഴുത്ത ചക്കയാണേലും യാതൊരുവിധ വിഷവും ചേരാതെ വരുന്ന ഒരു ഫലമാണിത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ചക്കയ്ക്കകത്ത് വൈറ്റമിൻ എ, വൈറ്റമിൻ സി, അതുപോലെ ധാതുലവണങ്ങൾ, ധാതുക്കളായ മഗ്നീഷ്യം, കാൽസ്യം, ഇരുമ്പ്, പൊട്ടാസ്യം, ഫോസ്ഫറസ്, സകല സാധനങ്ങളും ഇതിനകത്തുണ്ട്. സിങ്ക്, മഗ്നീഷ്യം, സെലീനിയം, അതുപോലെ ഒത്തിരി ധാതുക്കളുള്ള ഒരു ഫലമാണ് ഈ ചക്ക. നിസ്സാരമായി കളയുന്ന ഈ ചക്ക എല്ലാവരും ഇത് കഴിക്കേണ്ടതാണ്. ഒന്നെങ്കിൽ ചക്ക പുഴുക്കായിട്ട് കഴിക്കുക, അല്ലെങ്കിൽ പഴമായിട്ട് കഴിക്കുക. ഇടിഞ്ചക്കയൊക്കെ തോരൻ വെച്ച് കഴിക്കാവുന്നതാണ്. നല്ല ഹെൽത്തി ഫുഡാണിത്. ഷുഗർ, ബി പി, കൊളസ്ട്രോൾ ഉള്ളവർക്ക് ഒരു ഹെൽത്തി ഫുഡായിട്ട് ഇത് ഉപയോഗിക്കാവുന്നതാണ്. പഴം ഷുഗർ ഉള്ളവർ കഴിക്കാതിരുന്നാൽ മതി.
നമ്മുടെ മുയൽ ഇടിഞ്ചക്ക ബിരിയാണിയുടെ ഏറെക്കുറെ തൊണ്ണൂറ് ശതമാനവും പ്രിപ്പയറിങ് കഴിഞ്ഞേക്കാണ്. നമ്മളിത് ഇനി മിക്സ് ചെയ്തെടുക്കുകയാണ്. മിക്സ് ചെയ്യാൻ പോവുകയാണ് ചക്കയും നമ്മുടെ മുയലും കൂടെ ഇട്ട്. അടിപൊളി സാധനമല്ലേടാ കണ്ടിട്ട്.
എൻ്റെ ഈ വീഡിയോ കണ്ട് ഇഷ്ടമാകുന്ന സുഹൃത്തുക്കൾ ഒരു ഉപകാരം കൂടെ ചെയ്യണേ. വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
നമ്മുടെ മുയൽ ഇടിഞ്ചക്ക ബിരിയാണി അങ്ങനെ നമ്മുടെ ഫൈനൽ സ്റ്റേജിലെത്തിയിരിക്കുകയാണ്. നമുക്ക് ഈ സാധനം എങ്ങനെയുണ്ടെന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പം നമ്മുടെ കുറേ നമ്മുടെ പൊണ്ടാട്ടിയുണ്ട്, നമ്മുടെ വാവയുണ്ട്, ചേട്ടൻപുള്ളിയുടെ കൊച്ചുണ്ട്, കുറേ നമ്മുടെ കൂട്ടുകാരൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കണം.
മൊത്തത്തിൽ ഒരേ രണ്ടെല്ലായിട്ട് ഇച്ചിരി ഇച്ചിരി ഇടാ, മൊത്തം അങ്ങ് വിളമ്പിടാതെ.
ഇത് പാറയ്ക്ക് കുഴിയായിപ്പോയി. നമുക്ക് ഇതിൻ്റെ ഡിഷ് നമുക്ക് ഇതിൻ്റെ സൈഡിൽ കൂടെ കുറേ ഡെക്കറേഷൻ ചെയ്യാനുണ്ട്. ഡെക്കറേഷൻ ചെയ്തിട്ട് മാമ ബിജു ചേട്ടാ എടുത്തടിക്കാവുള്ളൂ.
ആയിക്കോട്ടെ.
ഇനി ഈ സാധനം ഒന്ന് ടേസ്റ്റ് ചെയ്യാം.
അവ സ്പൂണൊന്നുമില്ലെന്നറിയാം, നമ്മൾ കാട്ടി ഉണ്ടാക്കിയതല്ലേ, അപ്പോൾ വേറെ ഒന്നും നോക്കേണ്ട കാര്യമില്ല.
എടുത്തോ.
നോക്കിയിട്ട് എൻ്റെ ഓരോരുത്തരും
ബിജു ചേട്ടാ മെയിൻ ഷെഫ് എടുത്ത് അടിച്ചിട്ട് ഒന്ന് നോക്കി.
മതി തക്കാളി.
കുഴപ്പമില്ല.
ആ, അടിപൊളിയാണോ? സൂപ്പറാണോ? ആ
കുഴപ്പമില്ല,
ആ എടാ ക്യാമറമാനെ ഇവിടെ വന്ന് നീ ടേസ്റ്റ് ചെയ്താണോ?
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
എടി എടുക്കടി.
കുഴപ്പമില്ല, നല്ല സെറ്റപ്പാ.
അരിച്ചേട്ടൻ അവിടെ അവിടെ ഇരിക്കേ.
സെറ്റപ്പാണോ? ചേട്ടാ വാ.
ഈ ഇടിഞ്ചക്ക ബിരിയാണിക്ക് വേറെ ഒരു ഗുണകൂടെ നിനക്കറിയാമോ? ഇടിഞ്ചക്ക മുയൽ ബിരിയാണിക്ക് എല്ലാവർക്കും കഴിക്കാം.
ബിരിയാണി ആ
ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ഉള്ളവർക്കും മുയൽ ബിരിയാണി, ഇടിഞ്ചക്ക ബിരിയാണി കഴിക്കാം.
ദോശ പറ, എങ്ങനെയുണ്ട്?
It's very tasty.
നല്ല ടേസ്റ്റുള്ള ഇതാണ്,
ചോദിച്ചോ എങ്ങനെയുണ്ട് ഇത്? നല്ലതാണോ?
ചിലവ് കുറഞ്ഞ സാധനമാണ് അത്. പ്രഷറും ഷുഗറും ഉള്ളവർക്ക് എല്ലാവർക്കും കഴിക്കാൻ കൊള്ളാവുന്നതാണ്.
Bye bye.